World Directory of Modern Military Aircraft W D M M എയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ചൈനയ്ക്ക് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് യുദ്ധവിമാനങ്ങളുണ്ട്. പാകിസ്ഥാന് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടോളം യുദ്ധവിമാനങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയുടെ കയ്യിൽ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് യുദ്ധവിമാനങ്ങളെ ഉള്ളൂ എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ, നമ്മുടെ രണ്ട് ഹോസ്റ്റൈൽ നെയ്ബേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ വിമാനങ്ങളുടെ എണ്ണം അല്ലെ സ്ക്വാഡ്രൻ്റെ എണ്ണമൊക്കെ വളരെ കുറവാണെന്നുള്ളത്. ഇപ്പോൾ ചൈനയുടെ പ്രഖ്യാപനം പ്രകാരം രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ചൈനയുടെ കയ്യിൽ ആയിരത്തി അഞ്ഞൂറ് fifth and sixth generation fighters ഉണ്ടാകും എന്നാണ്. പാകിസ്ഥാനും ചൈനയിൽ നിന്നൊരു നാൽപ്പത് J thirty five fifth generation വിമാനങ്ങൾ വാങ്ങാനുള്ള പ്ലാനുണ്ട്. അതുപോലെ തന്നെ എണ്ണം കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്തിട്ടില്ലാത്ത അത്രയും KAAN FifthGenerationFighters ടർക്കിയിൽ നിന്നും വാങ്ങാനായിട്ടും പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ചൈനയുടെ എയർഫോഴ്സിനും പാകിസ്ഥാൻ്റെ എയർഫോഴ്സിനും ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ വിമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമ്മുടെ അഡ്വാൻസ് മീഡിയം CombatAircraft, അതായത് AMCA എന്ന് പറയുന്ന വിമാനം അപ്പോഴും അണ്ടർ ഡെവലപ്മെൻറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻസുമായിട്ടാണ് ഇപ്പോൾ IndianAirForce മുന്നോട്ട് വന്നിരിക്കുന്നത്. M R F A പ്രൊജക്റ്റിനെ വീണ്ടും നമ്മൾ പൊടിതട്ടി എടുത്തിട്ടുണ്ട്. അതിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും കൂടെ ഉൾപ്പെടുത്താനായിട്ടുള്ള പ്രപ്പോസലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് നോക്കിയിട്ട് എല്ലാം നന്നായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ M R F A പ്രൊജക്റ്റിലുള്ള നൂറ്റി പതിനാല് വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ അതിൻ്റെ ഇൻഡക്ഷൻ ആരംഭിക്കും. പൂർണ്ണമായിട്ടും രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി നൂറ്റി പതിനാല് വിമാനങ്ങൾ നമുക്ക് ലഭിക്കും എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഏതൊക്കെ ഓപ്ഷൻസാണ് നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്, ഏതൊക്കെ പാരാമീറ്റേഴ്സ് ആയിരിക്കും IndianAirForce കൺസിഡർ ചെയ്യാനായിട്ട് സാധ്യതയുള്ളത് എന്നെല്ലാമുള്ളൊരു വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പായിട്ടൊന്ന് പറഞ്ഞോട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആധുനിക യുദ്ധ സാഹചര്യത്തിൽ ഒരു എയർഫോഴ്സിൻ്റെ റോൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത കാലത്ത് ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ഒരു ആക്രമണത്തെ മാത്രം നമ്മളൊന്ന് പഠിച്ചാൽ മതി. അവിടെ പലവിധ വിമാനങ്ങളുടെ വലിയൊരു കൂട്ടമായിട്ട് പോയിട്ടാണ് അവർ ഇറാനെ ആക്രമിക്കുന്നത്. അപ്പോൾ അതിനകത്ത് F thirty five വിമാനങ്ങളുണ്ടായിരുന്നു, എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുണ്ടായിരുന്നു, എഫ് ഫിഫ്റ്റീൻ വിമാനങ്ങളുണ്ടായിരുന്നു. എഫ് തേർട്ടി ഫൈവിൻ്റെ റോൾ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുക്കളുടെ റഡാറിൻ്റെ കണ്ണിൽ പെടാതെ പരമാവധി അടുത്തേക്ക് പോയിട്ട് അവിടുത്തെ സാഹചര്യങ്ങളെ മുഴുവൻ പഠിച്ച് അതിൻ്റെ കൃത്യമായ ഒരു പിക്ചർ ക്രിയേറ്റ് ചെയ്തിട്ട് പുറകിൽ വരുന്ന ഫോർത്ത് ജനറേഷൻ വിമാനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുക എന്നുള്ളതാണ്. ആ നിർദ്ദേശാനുസരണം ഈ ടാർഗറ്റുകളെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് എഫ് ഫിഫ്റ്റീൻ ദീർഘദൂര മിസൈലുകളും അതുപോലെ തന്നെ പ്രിസിഷൻ ഗൈഡഡ് ബോംബുകളും വർഷിച്ചാണ് ഇറാനെ താറുമാറാക്കിയത്. അവിടെ എഫ് സിക്സ്റ്റീൻ്റെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഒരു ഏരിയൽ കൗണ്ടർ അറ്റാക്ക് അവിടെ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു എയർ സുപ്പീരിയോറിറ്റി നേടി കൂടെയുള്ള വിമാനങ്ങൾക്ക് കവചമായിട്ട് നിന്നുകൊണ്ട് വരുന്ന ശത്രുക്കളുടെ ആക്രമണങ്ങളെ ചെറുക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ റോള്. ഇന്ത്യൻ എയർഫോഴ്സിന് സത്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ ഓതറൈസ് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഫൈറ്റർ സ്ക്വാഡ്രൻസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ എഴുന്നൂറ്റി അറുപത്തി അഞ്ച് വിമാനങ്ങളെങ്കിലും വേണം.
പക്ഷേ നമ്മുടെ പ്ലാനിൽ രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള ഒരു സ്ട്രക്ചർ പ്രകാരം നൂറ്റി ഇരുപത്തി മൂന്ന് എൽ സി എ മാർക്ക് വണ്ണും മാർക്ക് വൺ എയും കൂടെ ചേർന്നാൽ നമ്മുടെ കയ്യിൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് ഫൈറ്റർ വിമാനങ്ങൾ ഉണ്ടാകും എന്നാണ്. എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് സ്ക്വാഡ്രൻസ് ഏകദേശം നമ്മുടെ കയ്യിലുണ്ടാവും. പിന്നെ അത് കൂടാതെ ഒരു തൊണ്ണൂറ്റിയേഴ് എൽ സി എ മാർക്ക് one എയും നൂറ്റി ഇരുപത് എൽ സി എ മാർക്ക് ടൂവും പ്രൊഡക്ഷൻ ലൈനിലായിരിക്കും. അപ്പോൾ അതിൽ കുറേയൊക്കെ തയ്യാറായിട്ട് ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് സ്ക്വാഡ്രൻ വരെ നമുക്ക് കാണും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേനും നമ്മുടെ കയ്യിലുള്ള പഴയ യുദ്ധവിമാനങ്ങളായിട്ടുള്ള മിറാഷ് ടു തൗസൻഡും മിഗ് ട്വൻറ്റി നയനും ജാഗ്വാർ വിമാനങ്ങളും എല്ലാം വിരമിക്കണം. പക്ഷേ ആ സമയത്തേക്കും AMCA വിമാനങ്ങൾ ട്രയൽ ഫേസിൽ മാത്രമേ ആകാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വരെയുള്ള പീരീഡിലേക്ക് വലിയൊരു ഗ്യാപ്പായിരിക്കും ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നൂറ്റി പതിനാല് M R F A അതിന് മുമ്പായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെയും കൂടെ നമ്മൾ പരിഗണിക്കുമ്പോൾ അതിൻ്റെ കോസ്റ്റും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൂടെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇനി നൂറ്റി പതിനാല് ഇല്ലെങ്കിലും ഏറ്റവും കുറഞ്ഞതൊരു നാല് സ്ക്വാഡ്രൺ, അതായത് ഒരു എഴുപത്തിരണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലുണ്ടാവണം. എഴുപത്തിരണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെന്ന് പറയുമ്പോൾ നൂറ്റി പതിനാല് M R F A വിമാനങ്ങളെക്കാളൊക്കെ ഒരുപാട് സുപ്പീരിയർ ആയിരിക്കും, അതിന് സംശയമൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലേക്ക് നമ്മുടെ കയ്യിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സുഖോയ് തേർട്ടി എം കെ ഉണ്ടാവും, ഇരുന്നൂറ്റി ഇരുപത് എൽ സി എ മാർക്ക് വണ്ണും മാർക്ക് വൺ എയും കൂടെ ചേർന്നിട്ടുണ്ടാവും, നൂറ്റി ഇരുപത് എൽ സി എ മാർക്ക് to ഉണ്ടാവും, മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങളുണ്ടാവും, എഴുപത്തിരണ്ട് FifthGenerationFighters ഉണ്ടാവും. എല്ലാം കൂടെ ഒരു എഴുന്നൂറ്റി ഇരുപത് ഫൈറ്റർ വിമാനങ്ങളുണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് ഫൈറ്റർ സ്ക്വാഡ്രൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് നൂറ്റി ഇരുപത് AMCA വിമാനങ്ങൾ നമ്മുടെ കൂടെ വന്ന് ചേരും. ഇവിടെ ഇപ്പോൾ ഒരു പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഫാൽ വിമാനങ്ങളുടെ എഫ് ഫൈവ് വേരിയൻസ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാനായിട്ടുള്ള ആഗ്രഹം ദസോ ഏവിയേഷൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് അവർക്ക് ഒരുപാട് പെൻഡിങ് ഡിമാൻഡ്സ് റഫാൽ വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്, അത് മേക്കപ്പ് ചെയ്യാനാണെന്നാണ്. പക്ഷേ അവിടെ വേറെ രണ്ട് കാര്യങ്ങളും കൂടി ഇവർ കണ്ടിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതായത് നമ്മൾ ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് ഇരുപത്തിയാറ് റഫാൽ എം വിമാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കോൺട്രാക്റ്റ് ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനെ ഒന്ന് വേഗത്തിലാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കാണും. പിന്നെ നമ്മുടെ എം ആർ എഫ് എ ഡീലിലേക്ക് Rafale F five വിമാനങ്ങളെ പിച്ച് ചെയ്യാനും ഫ്രാൻസിന് താല്പര്യമുണ്ടെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. റഫാലിൻ്റെ എഫ് ഫൈവ് വിമാനങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഞ്ചാം തലമുറ യുദ്ധവിമാനമാണോ എന്നുള്ള കൺഫർമേഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇത് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിമാനമാണെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എഫ് ഫോർ തന്നെ ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ വിമാനമാണ്. എഫ് ഫൈവ് വരുമ്പോഴേക്കും അതിലേക്ക് അമേരിക്കയുടെ F thirty five വിമാനങ്ങളുടെ ഒരുപാട് ഫീച്ചേഴ്സും കൂടി ഇതിൽ കാണും. അതുകൂടാതെ ഇതിൽ ഹൈപ്പർസോണിക് മിസൈലുകളുണ്ടാവും. എന്ന് മാത്രമല്ല പത്ത് ടണ്ണിലെ ലോയൽ വിങ്മാൻ ആളില്ലാ വിമാനങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഒരു യുദ്ധ സാഹചര്യത്തിൽ വലിയ അഡ്വാൻറ്റേജ് തന്നെ ഏത് രാജ്യത്തിനും നൽകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഓൾറെഡി ദസോ ഏവിയേഷൻ്റെ മിറാഷ് ടു തൗസൻഡ് വിമാനങ്ങളും റഫാൽ വിമാനങ്ങളും എല്ലാം കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ച് പഴകി പരിചയപ്പെട്ടതാണ്. അപ്പോൾ പുതിയ റഫാൽ വിമാനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ വളരെ എളുപ്പത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സിസ്റ്റംസുമായിട്ട് മറ്റുള്ള വിമാനങ്ങളും ഒക്കെ ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും.
എന്ന് മാത്രമല്ല, റഫാൽ ഡീലിൽ ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ള ആയുധങ്ങളും ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാമെന്നുള്ള എഗ്രിമെൻറ്റ് ഓൾറെഡി ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വേറെ ഒരു അഡ്വാൻറ്റേജും കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന വിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയൊരു കീറാമുട്ടിയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എയർക്രാഫ്റ്റ് എഞ്ചിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നൂറ്റിപ്പത്ത് കിലോ ന്യൂട്ടൺ എഞ്ചിൻസ് വേണം, അടുത്തൊരു പ്രൊജക്റ്റിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ ന്യൂട്ടൺ എഞ്ചിൻസ് വേണം. എല്ലാം കൂടെ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് എയർക്രാഫ്റ്റ് എഞ്ചിൻ്റെ ആവശ്യം നമുക്ക് വരും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നമുക്ക് സഫ്രാൻ എഞ്ചിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫറോട് കൂടിയുള്ള ഇന്ത്യയിലെ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ട് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. Rafale F five വിമാനങ്ങൾ നൂറ്റി പതിനാലെണ്ണം നമ്മൾ വാങ്ങുക എന്നുള്ളത് മണ്ടത്തരമായിരിക്കും. പക്ഷേ നമുക്ക് എഴുപത്തിരണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും കൂടെ വരുമ്പോൾ നാൽപ്പത് ഫൈറ്റർ സ്ക്വാഡ്രൻസ് ഉണ്ടാവും. അപ്പോഴും അവിടെ ഒരു രണ്ട് രണ്ടര സ്ക്വാഡ്രൻ്റെ ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുപ്പത്താറോ നാൽപ്പതോ Rafale F five വിമാനങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതുമാണ്. അപ്പോഴും ഇവിടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം F thirty five വേണോ സുഖോയ് ഫിഫ്റ്റി സെവൻ വേണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ബാക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ വിമാനങ്ങളുടെ കേപ്പബിലിറ്റി മാത്രമല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ നോക്കുന്നത് ഇന്ത്യയുടെ സാഹചര്യങ്ങൾ, ഇന്ത്യ നാളെ ഏർപ്പെടാൻ പോകുന്ന ഒരു യുദ്ധ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഏത് വിമാനമായിരിക്കും ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ എന്നുള്ളതനുസരിച്ചായിരിക്കും ഒരു തീരുമാനമെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിമാനങ്ങളുടെ കഴിവുകളും കേപ്പബിലിറ്റീസും ഒക്കെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ മിഷൻ റിക്വയർമെൻറ്റ്സും വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും പരിഗണിക്കും. ഇവിടെ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ടു ഫ്രണ്ട് വാർ എന്നുള്ളൊരു കോൺസെപ്റ്റ് കഴിഞ്ഞു. ഇപ്പോൾ അത് ഏതാണ്ട് ഒരു ത്രീ ഫ്രണ്ട് വാറിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെ പ്രധാനമായിട്ടും വരുന്നത് ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശും. ഓക്കെ, ബംഗ്ലാദേശിനെ നമുക്കിപ്പോൾ തൽക്കാലം ഒഴിവാക്കാം. ചൈനയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ചൈന അതിശക്തമാണ്. ചൈനയ്ക്ക് വളരെ ശക്തമായിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്. കൂടാതെ ചൈന ഒരുപാട് വലിയൊരു രാജ്യമാണ്. ചൈനയുടെ അങ്ങേ അറ്റത്ത് കിടക്കുന്ന നഗരങ്ങളെ പോലും ബോംബിട്ട് നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വിമാനം കൊണ്ട് പോയി ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. അത്രയും ദൂരത്തുള്ള ചൈനയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ ആക്രമിക്കാനായിട്ട് തീർച്ചയായിട്ടും ലോങ് റേഞ്ച് മിസൈലുകൾ തന്നെയാണ് വേണ്ടത്. പക്ഷേ ചൈന അവരുടെ J twenty വിമാനങ്ങൾ ടിബറ്റിലൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലേക്കൊരു ഡീപ്പ് സ്ട്രൈക്ക് അവർ നടത്താനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു പ്രതിരോധവും നമുക്ക് ആവശ്യമായിട്ട് വരും. അതുകൂടാതെ നമ്മുടെ അതിർത്തിയോട് ചേർന്ന് ചൈന നടത്തിയിട്ടുള്ള സകലമാന സന്നാഹങ്ങളെയും ബോംബിട്ട് നശിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു യുദ്ധ സാഹചര്യത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഡീപ്പ് ഇൻസൈഡ് ചൈന ഒരു സ്ട്രൈക്ക് നടത്തുക എന്നുള്ളതിലുപരി നമുക്ക് സാധാരണഗതിയിൽ റീച്ചബിൾ ആയിട്ടുള്ള ചൈനയുടെ ഉള്ളിലേക്ക് പരമാവധി ഉള്ളിലേക്ക് പരമാവധി നാശമുണ്ടാക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി. ഇനി പാകിസ്ഥാൻ്റെ കാര്യം വരുമ്പോഴത്തേനും പാകിസ്ഥാൻ അത്ര ശക്തമായിട്ടുള്ള ഒരു എയർ ഡിഫൻസ് ഒന്നുമില്ല. പിന്നെ ചൈനയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ അത്ര വലിയൊരു രാജ്യമല്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ്റെ ഉള്ളിലേക്കൊരു ഡീപ് സ്ട്രൈക്ക് നടത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ രണ്ട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന്, നമ്മൾ പാകിസ്ഥാൻ പോലും അറിയാതെ നടത്തിയ ബാലക്കോട്ട് ആക്രമണം. രണ്ടാമത്, നമ്മൾ അബദ്ധം പറ്റി വിട്ടതാണ് എന്ന് പറഞ്ഞൊരു ബ്രഹ്മോസ് മിസൈൽ അങ്ങോട്ട് വിട്ടിരുന്നു. ഇത് ആക്ച്വലി അബദ്ധം പറ്റിയതല്ല, ഇത് മനഃപൂർവ്വം പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സംവിധാനങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അയച്ചതാണെന്നുള്ള റിപ്പോർട്ടുകൾ വളരെ ശക്തമായിട്ട് തന്നെ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിനെ മുൻനിർത്തിയാണ് നമ്മൾ F thirty ഫൈവും സുഖോയ് ഫിഫ്റ്റി സെവനും കമ്പയർ ചെയ്യേണ്ടത്.
F thirty five എന്ന് പറയുന്ന ഒരു ഒഫൻസ് ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു വിമാനമാണ്. അതേസമയം സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഫൻസ് ഇൻറ്റൻസീവ് ആയിട്ടുള്ള വിമാനമാണ്. അമേരിക്കയുടെ ഡിഫൻസ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ offence is the best defence എന്നുള്ളതാണ്. അതായത് നമ്മളുടെ രാജ്യത്തിനെ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം മറ്റുള്ളവരെ ഓടി നടന്ന് ആക്രമിക്കുക എന്നുള്ളതാണ്. അവരെ തല പൊങ്ങാൻ സമ്മതിക്കാതിരിക്കുക. ഇസ്രായേലും ഏതാണ്ട് അതൊക്കെയാണ് ചെയ്യുന്നത്. അതേസമയം റഷ്യയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ ആരെയും ഓടി നടന്ന് ആക്രമിക്കാനൊന്നും പോകണ്ട, ഇങ്ങോട്ട് ആരെങ്കിലും ആക്രമിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ വിടുകയില്ല. അതുകൊണ്ട് റഷ്യ ആക്രമണങ്ങളെ ചെറുക്കാനുള്ള ഒരു ഡിഫൻസീവ് മോഡിലാണ് അവരുടെ ആയുധങ്ങൾ കാലാകാലമായിട്ട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക നേരെ തിരിച്ചും. നമുക്കതിൻ്റെ എക്സാമ്പിൾ നോക്കാം. അമേരിക്കയുടെ കയ്യിൽ ശത്രുക്കൾ അറിയാതെ ഒരുപാട് ഉള്ളിൽ ചെന്ന് ഒരു ഡീപ് പെനിട്രേഷൻ സ്ട്രൈക്ക് നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ള എഫ് ട്വൻറ്റി ടു വിമാനങ്ങളുണ്ട്, F thirty five വിമാനങ്ങളുണ്ട്. ഇനി ബോംബറിൻ്റെ ഒരു ലൈൻ എടുത്തു കഴിഞ്ഞാൽ ബി വൺ ഉണ്ട്, ബി ടു ഉണ്ട്, ബി ഫിഫ്റ്റി ടു ഉണ്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെയൊക്കെ ആശാനായിട്ടുള്ള ബി ട്വൻറ്റി വൺ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റഷ്യയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ അഞ്ചാം തലമുറ യുദ്ധവിമാനം സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ F thirty five ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അതിനെ ഈസിയായിട്ട് പ്രത്യാക്രമണം നടത്താനുള്ള രീതിയിലാണ് അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റഷ്യയുടെ അതിർത്തിക്ക് പുറത്തേക്ക് പോകാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നതിനെ ആക്രമിക്കുക. അല്ലാതെയുള്ള റഷ്യയുടെ പ്രധാനപ്പെട്ട മിലിറ്ററി ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് S four hundred missile defence system, S five hundred missile defence system, എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ഇതിനോട് കിടപിടിക്കാൻ പറ്റിയ മറ്റൊരു മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഇന്ന് ലോകത്തിലില്ല എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ വൊറോണസ് റഡാറുകൾ, പിന്നെ ഇതിൻ്റെ എല്ലാം പുറമെ ഒരു വലിയ ഒഫൻസീവ് മൂവ് നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എഫ് ഒ എ ബി എന്ന് പറയുന്ന ഫാദർ ഓഫ് ഓൾ ബോംബ്സ് എന്ന് പറയുന്ന ബോംബ് മുതൽ ഹൈപ്പർസോണിക് ദീർഘദൂര മിസൈലുകളും, അങ്ങനെ മിസൈൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലും റഡാർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലും ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ചു നിൽക്കുന്നത് റഷ്യ തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ യുദ്ധം ചെയ്യാൻ പോകുന്നത് അമേരിക്കയുമായിട്ടോ റഷ്യയുമായിട്ടോ ഒന്നുമല്ല. നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചൈനയും പാകിസ്ഥാനുമാണ്, ഒരു സംശയമില്ല. അപ്പോൾ ചൈനയുടെ കയ്യിലുള്ളത് J twenty എന്ന് പറയുന്ന വിമാനമാണ്. അതും വളരെ ആധുനിക കേപ്പബിലിറ്റീസ് ഉള്ള ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് എഫ് തേർട്ടി ഫൈവിൻ്റെ മുമ്പിൽ യാതൊന്നുമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ എഫ് തേർട്ടി ഫൈവിനെ കൗണ്ടർ ചെയ്യാനായിട്ട് റഷ്യ ഒരു വിമാനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ജെ ട്വൻറ്റിയെ കൗണ്ടർ ചെയ്യുക എന്നുള്ളത് അതിന് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. രണ്ടാമത് സുഖോയ് ഫിഫ്റ്റി സെവനിന് വളരെ ശക്തമായിട്ടുള്ള ഫ്രണ്ട് സ്റ്റെൽത്ത് ആസ്പെക്റ്റ് ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു F thirty five പോലെയുള്ള വിമാനത്തിനെ പോലും ഒരു ഹെഡ് ഓൺ അറ്റാക്കിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ മുന്നിൽ നിന്നും ഒരു സുഖോയ് ഫിഫ്റ്റി സെവനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഏകദേശം അസാധ്യമാണ്. അങ്ങനെ ആ F thirty five വിമാനത്തിനെ പോലും അറിയാതെ നേരിട്ട് ചെന്ന് അതിനെ ആക്രമിച്ച് ചെന്ന് കീഴടക്കാനായിട്ട് ഇതിനെ സാധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. പക്ഷേ വീണ്ടും പറയുന്ന ഒരു കോൺടെസ്റ്റഡ് എയർ സ്പേസിൽ ഡീപ്പ് പെനിട്രേഷൻ നടത്തി അറ്റാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല വിമാനം F thirty five തന്നെയാണ്. അപ്പോൾ ഈ ഒരു പരിമിതി മറികടക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ചും കൂടെ കൂളായിട്ടുള്ള Saturn A L fifty one engine ഘടിപ്പിക്കാൻ പോകുന്നു. ഷെവ്രോൺ നോസിൽസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കാൻ പോകുന്നു. എയർ ഇൻടേക്കിൽ മോഡിഫിക്കേഷൻസ് നടത്താൻ പോകുന്നു. അങ്ങനെ ഈ സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഒരുപാട് മോഡിഫിക്കേഷൻസും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് എഫ് തേർട്ടി ഫൈവിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്വീറ്റും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് സെൻസർ ഫ്യൂഷനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. സുഖോയ് ഫിഫ്റ്റി സെവനിൽ സുഖോയ് ഫിഫ്റ്റി സെവനിലേക്ക് വരുമ്പോഴത്തേനും അവരതിൽ ഉപയോഗിച്ചിരിക്കുന്ന അഞ്ച് റഡാറുകളാണ്.
മൂന്ന് എക്സ് ബാൻഡ് എയ്സ റഡാറുകൾ, അതൊന്ന് നോസ് കമ്പാർട്ട്മെന്റിലും രണ്ടെണ്ണം സൈഡിലുമായിട്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് എൽ ബാൻഡ് റഡാറുകളും അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാനും നേരിടാനും വേണ്ടി മാത്രമായിട്ടാണ്. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഹൈപ്പർസോണിക് മിസൈൽസ് ഉപയോഗിക്കാൻ പറ്റുന്ന ഏക യുദ്ധവിമാനം സുഖോയ് ഫിഫ്റ്റി സെവൻ ആണ്. അതിൽ കിൻസാൽ ഹൈപ്പർസോണിക് മിസൈലും സിർക്കോൺ ഹൈപ്പർസോണിക് മിസൈലും, ഇനി ഇന്ത്യ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അസ്ത്ര ബി വി ആർ എം മിസൈലുകളും ബ്രഹ്മോസ് മിസൈലുകളും നിർഭയ് മിസൈലുകളും രുദ്ര മിസൈലുകളും എല്ലാം ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എഫ് തേർട്ടി ഫൈവിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് അതിൽ പൂർണ്ണമായിട്ടും അമേരിക്കയുടെ കയ്യിലുള്ള മിസൈലുകൾ മാത്രമേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഒരു തീരുമാനമെടുക്കാൻ പോകുന്നത് ഈ പറഞ്ഞ ഫാക്ടേഴ്സ് എല്ലാം തീർച്ചയായിട്ടും കൺസിഡർ ചെയ്തിട്ട് തന്നെയായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ കോസ്റ്റ് വലിയൊരു ഘടകമാണ്. Sukhoi fifty seven F thirty ഫൈവിൻ്റെ പകുതി വിലയ്ക്ക് കിട്ടും എന്ന് മാത്രമല്ല സുഖോയ് ഫിഫ്റ്റി സെവൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും താരതമ്യേന കുറവാണ്. അതുകൂടാതെ എഫ് തേർട്ടി ഫൈവിൻ്റെ ടേൺ അറൗണ്ട് ടൈം ഒരുപാട് കൂടുതലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അടുത്ത മിഷന് വേണ്ടി തയ്യാറാകാനായിട്ട് ഒരുപാട് സമയം എഫ് തേർട്ടി ഫൈവിന് വേണം. അങ്ങനെ നമ്മൾ ലോജിക്കലി നോക്കിക്കഴിഞ്ഞാൽ സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾക്ക് ഒരു നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ എഫ് തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് കൂടുതൽ സോർട്ടികൾ, കൂടുതൽ മിഷൻസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയും മേക്ക് ഇൻ ഇന്ത്യയും വളരെ പ്രധാനമാണ്. ഇവിടെ നമുക്ക് റഷ്യ ഓഫർ ചെയ്തിരിക്കുന്ന നൂറ് ശതമാനം ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയും എന്ന് മാത്രമല്ല നമ്മുടെ ആംകായുടെ ഡെവലപ്മെൻറ്റിൽ അവരുടെ സമ്പൂർണ്ണമായ സഹകരണം കൂടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, IndianAirForce അതോറിറ്റീസ് ഇന്ത്യക്ക് ഏറ്റവും അനുയോജ്യമായ, ചൈനയ്ക്കും പാകിസ്ഥാനും ഏറ്റവും മോശമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും എടുക്കുന്നതെന്നുള്ള ഒരു കാര്യത്തിൽ സംശയമില്ല. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.